കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിൽ കൊല്ലപ്പണിക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ തിരിച്ചറിഞ്ഞു. രണ്ടാം പ്രതി രതീഷിനെ കസ്റ്റഡിയിലെടുത്തു. ഒന്നാം പ്രതി ബിജേഷിനായി തെരച്ചിൽ ഊർജിതമാണ്. സാമ്പത്തിക തർക്കത്തെ തുടർന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള കണ്ണൂരിൽ നിന്നും ചേരുന്നു. മിഥുൻ, കണ്ണൂരിലെ കാഞ്ഞിരക്കൊല്ലിയിലാണല്ലോ കൊല്ലപ്പണിക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ തിരിച്ചറിയുന്നത്. ഇതിൽ രണ്ടാം പ്രതി രതീഷിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. ഒന്നാം പ്രതി ഒളിവിലുമാണ്. കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള.
ഇന്നലെ ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കൊല്ലപ്പണിക്കാരനായ നിതീഷിനെ കൊലപ്പെടുത്തിയ ശേഷം കടന്നു കളയുകയായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പ്രതികൾ ആരെന്നതിനെ സംബന്ധിച്ച് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ടാം പ്രതിയായ രതീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒന്നാം പ്രതിയായ ബിജേഷിനായി ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. സാമ്പത്തിക തർക്കത്തെ തുടർന്നുണ്ടായ പ്രകോപനമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇരുവരും മരിച്ച നിതീഷുമായി നേരത്തെ പരിചയമുള്ള ആളുകളാണ്. ഇവിടെ ഉച്ചയോടുകൂടി നിതീഷിന്റെ വീട്ടിലെത്തി അവിടെ സംസാരം ഉണ്ടാവുകയും ഈ സംസാരത്തിലൂടെ പ്രകോപനമുണ്ടായി. നിതീഷിന്റെ ആലയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് തന്നെ നിതീഷിനെ ഇവർ ആക്രമിക്കുകയായിരുന്നു. നിതീഷിന്റെ തലയ്ക്ക് പിന്നിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണത്തിന് കാരണമായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിതീഷിന്റെ ഭാര്യ ശ്രുതിക്കും അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. ഇവർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഏതായാലും ഈ ഒന്നാം പ്രതിയായ വിജേഷിനെ ഉടൻ തന്നെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വിനോദ്.